ദിവസങ്ങൾ പിന്നെയും ശരവേഗത്തിൽ കടന്നുപോയി. ഒപ്പം പല മാറ്റങ്ങളും. പതിവിലും നേരം വൈകിയാണ് ഇന്ന് കുളിച്ച് കയറിയത്. പുളി കുരുകുത്താനിരുന്ന് നേരം പോയതറിഞ്ഞില്ല. കുഞ്ഞുട്ടിയെ കുളിപ്പിച്ചു കൊടുക്കലും കഴിഞ്ഞപ്പോഴേക്കും വിളക്ക് വെക്കാനുള്ള സമയമായി. പിന്നെ അത്താഴപ്പണിക്ക് നിന്നു. പതിവ് തെറ്റിച്ച് അത്താഴം കഴിച്ചു കഴിഞ്ഞ് ബാക്കി പണിയും ഒതുക്കിയിട്ടാണ് കുളിക്കാൻ പോയത്. തലയും തുവർത്തി അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു അമ്മമ്മയുടെ കൂടെ കിടന്നുറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ. നല്ല ഉറക്കത്തിലാണ് ആശാത്തി. അടുത്ത് ചെന്ന് തട്ടി വിളിച്ചെങ്കിലും ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. പിന്നെയും ഉറക്കമാണവൾ. ഉണർത്താതെ എടുക്കാനും പറ്റണില്ല. നീ ചെല്ലു മോളെ, അവളിവിടെ കിടന്നോട്ടെ. ഏണിന് കയ്യും കൊടുത്ത് നിൽക്കുന്ന ആമിയെ നോക്കി പറയുന്നതിനിടെ തന്നെ അവർ വായിലെ മുറുക്കാൻ കോളാമ്പിയിലേക്ക് തുപ്പിയിരുന്നു. പിന്നെ വാ കഴുകി ജനലിലൂടെ മുറ്റത്തേക്ക് നീട്ടിത്തുപ്പി. അല്ല, ഇന്നെന്താ ഇപ്പോൾ പതിവില്ലാതെ ഇവിടെ വന്നൊരു കിടത്താവോ? മുറിയിൽ പരന്നു കിടന്ന മഞ്ഞ ബൾബിൻ്റെ അരണ്ട വെളിച്ചം കെടുത്തിക്കൊണ്ട് സ്വയം പറയുന്നുണ്ടായിരുന്നു അവൾ. മോൻ കൊണ്ടാക്കിയതാ ഓരോ കൂട്ടം പറഞ്ഞവള് കിടന്നുറങ്ങി. അമ്മേ നാരായണ. പുതപ്പും വലിച്ചിട്ട് കിടക്കുന്നതിനിടെ ആരോടെന്നില്ലാതെ പോലെ മറുപടി പറയുന്നുണ്ടായിരുന്നു ആ വൃദ്ധ. പതിഞ്ഞ സ്വരത്തിൽ നാമം ജപിക്കുന്നത് കേൾക്കാൻ തുടങ്ങിയപ്പോൾ ആമി മുറിയിൽ നിന്നും ഇറങ്ങി വാതിൽ ചാരിയിട്ടു. പിന്നെ അടുക്കളയിൽ ചെന്ന് കൂജയിൽ നിറച്ചു വെക്കാനുള്ള വെള്ളവും കൊണ്ട് ഗോവണി കയറി. മുറിയിൽ ചെല്ലുമ്പോൾ രുദ്രേട്ടൻ ലാപ്ടോപ്പിൽ എന്തോ തിരക്കിട്ട പണിയിലാണ്. ഇന്ന് മൊത്തത്തിൽ പതിവില്ലാത്ത കാഴ്ചകളാണല്ലോ കൃഷ്ണ. സാധാരണ വൈകിട്ട് വന്നാൽ പിന്നെ അച്ഛനും മോളും കൂടെ തകർക്കലാണ് പതിവ്. ഇമ്മാതിരി പണിയൊന്നും വീട്ടിൽ വന്നിട്ട് ചെയ്യാറില്ലല്ലോ. സ്വയം പറഞ്ഞുകൊണ്ട് സാക്ഷിയിടാതെ വാതിൽ ചാരിയിട്ടു. ശബ്ദം കേട്ടാണ് രുദ്രൻ ലാപ്ടോപ്പിൽ നിന്നും തല ഉയർത്തി നോക്കിയത്. അവൾ നടന്നു ചെന്ന് കൂജയിലെ വെള്ളം പകർത്തുന്നത് കണ്ടപ്പോൾ പിന്നെയും തൻ്റെ ജോലി തുടർന്നു. വെള്ളം ഒഴിച്ചു വെച്ച് കഴിഞ്ഞതും രുദ്രേട്ടൻ്റെ മടക്കി വെച്ച കാലിനരികിലൂടെ മുട്ടുകുത്തി കിടക്കയിലേക്ക് കയറി. നനവ് മാറാത്ത മുടി നിവർത്തിയിട്ട ശേഷം തലയിണയും എടുത്ത് വെച്ച് കിടന്നു. തൊട്ട് പിന്നാലെ തന്നെ എഴുന്നേറ്റ് പോയി വാതിൽ കുറ്റിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു രുദ്രൻ. ആമി അവനെ സംശയത്തോടെ നോക്കുകയായിരുന്നു അന്നേരം. ജനലിലൂടെ മുറിയിലേക്ക് ഇറങ്ങുന്ന നിലാവിൻ്റെ വെട്ടത്തിൽ കാണാനായിരുന്നു അവൻ്റെ ചെയ്തികൾ ഓരോന്നും. എന്തിനാ വാതിൽ കുറ്റിയിട്ടേ? വെറുതെ കുറ്റിയിടണമെന്ന് തോന്നി ഇട്ടു. എന്തി അഴിക്കണോ? ഒരു കൈ കിടക്കയിൽ കുത്തി തലയ്ക്ക് താങ്ങി കൊടുത്തുകൊണ്ട് തനിക്ക് നേരെ മുഖടുപ്പിച്ചുകൊണ്ട് കുസൃതിയോടെ ചോദിക്കുന്നവന് മറുപടിയായി വേണ്ടെന്ന രീതിയിൽ തലയാട്ടി ഉത്തരം നൽകിയിരുന്നു അവൾ. പതിയെ കണ്ണുകളിലെ കുസൃതി മായുന്നതും പ്രണയം നിറയുന്നതും അവൾ പിടപ്പോടെ നോക്കുകയായിരുന്നു. മുഖത്തേക്ക് പാറി വീണ മുടിയിഴകളെ മാടിയൊതുക്കുന്ന വിരലുകൾക്കൊപ്പം അവളുടെ മിഴികളും സഞ്ചരിക്കുന്നത് കൗതുകത്തോടെ നോക്കുകയായിരുന്നു അവനും.
മെല്ലെ മുഖം അവളിലേക്ക് അടുപ്പിച്ച് സിന്ദൂര ചുവപ്പിലേക്ക് ചുണ്ടുകൾ ചേർക്കവേ അവൾ അറിയാതെ തന്നെ രുദ്രന്റെ ഷർട്ടിൽ ആമിയുടെ വിരലുകൾ പിടിമുറുക്കിയിരുന്നു. കാപ്പി കണ്ണുകളിലും മൂക്കിൻ തുമ്പിലും ചുവപ്പ് രാശി പടർന്ന കവിളിലുമെല്ലാം കുറുമ്പോടെ അതിനേക്കാളേറെ പ്രണയത്തോടെ അവന്റെ ചുണ്ടുകൾ ചേരവേ അവനിലുള്ള അവളുടെ വിരലുകളുടെ പിടിയും മുറുകിക്കൊണ്ടിരുന്നു. അവന്റെ നോട്ടം വിയർപ്പ് പൊടിഞ്ഞ തന്റെ മേൽചുണ്ടിലാണെന്നറിയവേ പിടപ്പോട് അവന്റെ കണ്ണുകളിൽ നിന്നും നോട്ടം മാറ്റിയവൾ അതേ നിമിഷത്തിൽ തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടേതുമായി ചേർന്ന് കഴിഞ്ഞിരുന്നു. കിടക്കവിരിയിൽ കാലുകൾ കൊരുത്തു വലിച്ചുകൊണ്ട് അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവനിലെ ആണിന്റെ ആവേശം കൂടുന്നതായിരുന്നു തന്റെ പെണ്ണിന്റെ പിടിച്ചലുകൾ. ഒട്ടും വേദനിപ്പിക്കാതെ ശ്വാസമെടുക്കാൻ സമയം നൽകിക്കൊണ്ട് തന്റെ ഇണയെ സാവകാശം സ്വന്തമാക്കുകയായിരുന്നു അവന്റെ ചുണ്ടുകൾ. അധരങ്ങളിൽ നിന്ന് അവന്റെ ചുണ്ടുകൾ തന്റെ കഴുത്തിടുക്കിലേക്ക് സ്ഥാനം മാറവേ ഉടലെടുത്ത ബോധത്തോടെ ആമി അവനെ തനിക്ക് മുകളിൽ നിന്നും തള്ളി മാറ്റി. പെട്ടെന്നായതുകൊണ്ട് രുദ്രൻ ഇരിക്ക കുത്തലെ താഴെ വീണുപോയി. അതേപടി ഇരുന്നു കൊണ്ട് അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മറുപടിയായി ദഹിപ്പിക്കുന്ന പോലെ അവളും അവനെ നോക്കി കണ്ണുരുട്ടി. നശിപ്പിച്ചു കുരിപ്പ്. നിലത്ത് കൈകുത്തി എഴുന്നേൽക്കുന്നതിനിടയിൽ അവൻ പിറുപിറുത്തു. അത് കേട്ടതോടെ ആമിയിൽ അത്ര നേരമുണ്ടായിരുന്ന ചമ്മൽ പാടെ മാഞ്ഞു. ദേ, എൻ്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ. കിടക്കയിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് ചൂണ്ടുവിരൽ ഉയർത്തി കണ്ണും കൂർപ്പിച്ച് നോക്കുന്നവളെ കാണുകെ അവനിലെ ചിരി പിന്നെയും കൂടിയിരുന്നു. തൊടും, എന്തു ചെയ്യുന്നേ? തനിക്ക് നേരെ ചൂണ്ടുവിരൽ പിടുത്തമിട്ട് അവളിലേക്ക് അടുത്തുകൊണ്ട് രുദ്രൻ പുരികമുയർത്തി ആമിയെ നോക്കി. അവൾ മിഴികൾ ഇറുക്കെ അടച്ചുകൊണ്ട് ശ്വാസം വലിച്ചു വിട്ടു. ദേ രുദ്രേട്ടാ, ഞാൻ പറഞ്ഞതാ നിങ്ങളോട് എന്നോട് ഇങ്ങനെയൊന്നും വേണ്ടെന്ന്. എത്ര തവണ പറയണം? എൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആ സ്ഥാനമില്ല ഇപ്പോൾ. സമാധാനത്തിൽ പറഞ്ഞു തുടങ്ങിയ വാക്കുകളിൽ പിന്നീട് അത്രയും ദേഷ്യമായിരുന്നു. മറുപടിയായി അവനിൽ അപ്പോഴും പതിവ് കള്ളച്ചിരിയായിരുന്നു. പിന്നെന്തിനാ ഞാനുമ്മ വെച്ചപ്പോ എതിർക്കാതെ ഇരുന്നേ? അവൻ്റെ ആ ചോദ്യം പ്രതീക്ഷിച്ചില്ല എങ്കിൽ പോലും ഒട്ടും പതറിയില്ല അവൾ. ഞാനൊരു പെണ്ണല്ലേ, വികാരം എനിക്കുമുണ്ട്. ഒരാണിൻ്റെ ചൂട് കിട്ടിയപ്പോൾ മനസ്സും ശരീരവും ഒന്ന് പതറി, അത്രയേ ഉള്ളൂ. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ മുൻപ് ഒരുപാട് പേർക്ക്. മതി, നിർത്തിക്കേ, ഞാനൊന്നിനും വരുന്നില്ല. തന്നെ നോക്കി മൂർച്ചയോടെ പറയുന്നവളുടെ മിഴികളിൽ നേരിടാൻ കഴിയാതെ അവൻ അവളിൽ നിന്നും അകന്നെഴുന്നേറ്റു മാറി. അവനിലെ പ്രണയത്തിൻ്റെ ഭാവം മാറി കണ്ണുകളിൽ ദേഷ്യത്താൽ ചുവപ്പ് പടർന്നു കഴിഞ്ഞിരുന്നു. എന്തിനാ ഇപ്പൊ ചൊടിക്കുന്നത്? എൻ്റെ മുഖത്ത് നോക്കി അന്ന് നിങ്ങൾ പറഞ്ഞേ ഒരുപാട് പേർക്ക് പായ വിരിച്ചു കൊടുത്തവളാന്ന്. അതേ അഭിരാമി തന്നെയാണ് ഇന്നും ഞാൻ. അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എന്തുറപ്പാ ഉള്ളേ നിങ്ങൾ സ്വന്തമെന്ന് കരുതുന്ന ഗൗരി നിങ്ങളുടേതാണെന്ന്? ഞാൻ കിടന്നു കൊടുത്ത ഒരുപാട് പേരുണ്ടല്ലോ, അവരിൽ ആരുടെയെങ്കിലും ആണെങ്കിൽ. പറഞ്ഞു മുഴുവനാക്കും മുന്നേ മുഖമടച്ച് കിട്ടിയ അടിയിൽ ആമി കിടക്കയിലേക്ക് വീണുപോയിരുന്നു. പകച്ചു നോക്കുന്നവളെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് തന്നിലേക്ക് അടുപ്പിച്ചു രുദ്രൻ. അവൻ്റെ കണ്ണുകളിൽ എരിഞ്ഞു കാണുന്ന ദേഷ്യത്തിൽ താൻ ഉരുകിപ്പോകുന്ന പോലെ തോന്നി അവൾക്ക്.
പിന്നെ ഞാൻ എന്ത് പറയണമായിരുന്നടി? എന്റെ അച്ഛനടക്കം 3 പേര് പിച്ചി ചീന്തിയതാ നിന്നെ എന്നോ? ചോദിച്ചു തീരുന്നതിനോടൊപ്പം ഊക്കോടെ മേശമേലിരുന്ന കൂജയിൽ അടിച്ചു അവൻ. നിലത്ത് വീണ് പൊട്ടിച്ചിതറിയ കൂജയിൽ നിന്ന് വെള്ളം പരന്നൊഴുകി. ഒപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്താ എന്താ ഇപ്പോൾ പറഞ്ഞേ? നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടക്കാതെ ബലത്തിനെന്ന പോലെ കിടക്കവിരിയിൽ കൈമുറുക്കി പിടിച്ചിരിക്കുന്നവളെ കാണെ രുദ്രന്റെ ഇടനെഞ്ചിൽ നോവ് പടർന്നു. ശ്വാസം ആഞ്ഞെടുത്തുകൊണ്ട് ഇരു കൈയാലെ മുഖം അമർത്തി ഒഴിഞ്ഞു. പിന്നെ ആ വിരലുകൾ മുടിയിൽ കൊരുത്തു വലിച്ചു. അവളെ നോക്കി നിസ്സഹായതയോടെ ഇത്തിരി നേരം ആ നിൽപ്പ് നിന്നവൻ പതിയെ സമനില വീണ്ടെടുത്ത് അവൾക്കരികിലേക്ക് ചുവടുകൾ വെച്ചു. ആമി, കൈക്കുള്ളിൽ തന്റെ ചേർത്ത് പിടിച്ചുകൊണ്ട് നേർത്ത സ്വരത്തിൽ വിളിക്കുന്നവന് മറുപടിയായി നിറഞ്ഞ മിഴികൾ ഉയർത്തി നോക്കിയിരുന്നു അവൾ. അറിയിക്കില്ലെന്ന് തന്നെയാ കരുതിയത്. പക്ഷേ ദേഷ്യം വന്നപ്പോൾ നാവീന്ന് വീണുപോയി. നിക്കതൊന്നും അറിയണമെന്നില്ല. വാദിച്ചു ജയിക്കാൻ പറയണ പുതിയ കള്ളം കൊള്ളാം. നിങ്ങളെന്തൊരു മനുഷ്യനാ. കൂടുതൽ കൂടുതൽ വെറുക്ക നിങ്ങളെ ഓരോ നിമിഷവും. തൻ്റെ മുഖത്തേക്ക് ഇമച്ചുമാതെ നോക്കുന്നവളെ നേരിടാൻ കഴിയാതെ അവൻ മുഖം കുനിച്ചു. ഞാൻ വിശ്വസിക്കണമല്ലേ? മതിയായി എനിക്കെല്ലാം കൊണ്ടും. കൈക്കുള്ളിൽ മുഖം ചേർത്ത് വിതുമ്പിക്കരയുന്നവളെ കാണെ എന്ത് പറയണമെന്ന് ഊഹമില്ലായിരുന്നു രുദ്രന്. സത്യാണ് പറഞ്ഞതത്രയും. അച്ഛൻ്റെ ഇഷ്ടക്കേട് അതിന് കാരണവും അതുതന്നെയായിരുന്നു. പക്ഷേ എനിക്ക് മുന്നിൽ അവതരിപ്പിച്ചത് മറ്റൊരർത്ഥത്തിലും. പതിയെ തലയിണയിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി. അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ തലേന്ന് വൈകിട്ട് അച്ഛനോടെല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചിരുന്നു. എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള ടെൻഷൻ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ആ വൈകുന്നേരം അച്ഛൻ്റെ മുറിയിലേക്ക് നടന്നു. ചെല്ലുമ്പോൾ കട്ടിലിൻ്റെ തണ്ടിൽ ചാരിയിരിക്കുകയായിരുന്നു അച്ഛൻ. കാൽക്കലായി അമ്മയും. അച്ഛൻ്റെ കാലുകൾ തിരുമ്മി കൊടുക്കുകയായിരുന്നു അമ്മ. ഒന്ന് മുരടനക്കിയപ്പോൾ രണ്ടാളും തിരിഞ്ഞു നോക്കി. എന്തിയ ദേവാ? അമ്മ തിരിഞ്ഞിരുന്ന് തൻ്റെ ജോലി തുടർന്നുകൊണ്ട് ചോദിക്കവേ അവനകത്തേക്ക് കയറി. അമ്മയുടെ കാൽക്കലായി നിലത്തിരുന്നു. ഞാനും നിന്നോട് ഇത്തിരി സംസാരിക്കാനുണ്ട്. കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു. എന്താ അച്ഛാ? സംശയത്തോടെ അവൻ നെറ്റിച്ചുളുക്കി അമ്മയെ നോക്കി എന്താണെന്ന് ചോദിച്ചു. മറുപടിയായി അമ്മ തെളിച്ചമില്ലാതെ ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും അച്ഛൻ എഴുന്നേറ്റ് നേരെയിരുന്ന് കഴിഞ്ഞിരുന്നു. ഒപ്പം അമ്മയോട് മതിയെന്ന് പറഞ്ഞുകൊണ്ട് നീട്ടിവെച്ച കാലുകൾ മടക്കി വെച്ച് തനിക്ക് അഭിമുഖമായിരുന്നു. വേറൊന്നുമല്ല, നിന്റെ കല്യാണക്കാര്യം. നമ്മുടെ രഘുവിൻ്റെ മകള് ആതിര നല്ല കുട്ടിയാ, നിനക്ക് ചേരും. അതാകുമ്പോൾ അവിടെ തന്നെ സെറ്റിൽ ചെയ്യാം. അവരുടെ ബിസിനസ് നോക്കി നടത്താൻ പറ്റിയ ഒരാൾ നീയാണെന്ന അവരുടെ അഭിപ്രായം. ഇങ്ങോട്ട് വന്ന അലയൻസാണ്, വിട്ട് കളയേണ്ടെന്ന് തോന്നി. രുദ്രൻ ഒരു നിമിഷത്തേക്ക് മൗനമായി. അമ്മയെ നോക്കുമ്പോൾ തലകുനിച്ചിരിക്കുകയാണ്. അത് വേണ്ട അച്ഛാ, എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തല താഴ്ത്തി. ആദ്യമായിട്ടാ അച്ഛൻ്റെ വാക്കുകൾക്ക് മുകളിൽ തൻ്റെ മറുവാക്ക്. അല്പനേരമൊന്നും മിണ്ടിയില്ല. ആര്? ശാന്തമായുള്ള ചോദ്യം കേട്ടപ്പോൾ പകുതി ആശ്വാസം തോന്നി അവന്.
ശ്രീധരമാമയുടെ മോള് അഭിരാമി. അവൻ്റെ ആ വാക്കുകൾ കേൾക്കവേ അത്രയും നേരം അയാളിൽ ഉണ്ടായിരുന്ന ശാന്തഭാവം മാറിക്കഴിഞ്ഞിരുന്നു. കൈ ചുരുട്ടിക്കൊണ്ട് ദേഷ്യമടക്കാൻ പാടുപെട്ടു. നടക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ധൃതിപ്പെട്ട് കട്ടിൽ നിന്നും എഴുന്നേറ്റു. എന്തുകൊണ്ട്? വാതിൽപ്പടി കടക്കും മുന്നേയുള്ള അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ പിടിച്ചു കെട്ടിയ പോലെ അയാൾ നിന്നു. ഈ തറവാടിൻ്റെ അനന്തരാവകാശിയാണ് നീ. തായ്വേരുകൾ നിലനിർത്തേണ്ടവൻ. എൻ്റെ പേരക്കുട്ടികൾ ഒരിക്കലും ഒരു ബാല്യക്കാരയത്തിൽ നിന്നും പിറക്കേണ്ടതുമല്ല. ദേഷ്യം നന്നേ ആളിക്കത്താൻ തുടങ്ങിയിരുന്നു അയാളിൽ. പക്ഷെ പിന്മാറാൻ അവനും തയ്യാറായിരുന്നില്ല. സങ്കടത്തോടെ എല്ലാറ്റിനും സാക്ഷിയായി രുദ്രൻ്റെ അമ്മയും. അതൊക്കെ മുൻപല്ലേ അച്ഛാ, ഇപ്പൊ കാലം മാറി, കാഴ്ചപ്പാടും. ഇങ്ങനെ വാശി കാണിക്കാതെ സമ്മതിച്ചൂടെ? ഇന്നേ വരെ അച്ഛൻ്റെ വാക്കിന് ഞാൻ എതിര് പറഞ്ഞിട്ടുണ്ടോ? നിസ്സഹായത നിറഞ്ഞ സ്വരത്തിൽ ചോദിക്കുമ്പോൾ അവൻ്റെ വാക്കുകളിൽ അച്ഛനോടുള്ള ബഹുമാനവും തൻ്റെ പെണ്ണിനോടുള്ള പ്രണയവും ഒരുപോലെ നിഴലിച്ചിരുന്നു. മറുപടിയായി അയാളിൽ കണ്ടത് അങ്ങേയറ്റം പുച്ഛമായിരുന്നു. മകന്റെ നിസ്സഹായതയോ സ്നേഹമോ ഒന്നും അയാളിലെ പ്രതാപത്തിന് മുന്നിൽ ഒന്നുമല്ലാത്ത ഭാവം. ഒരു താലിയുടെ ഉറപ്പില്ലാതെ പ്രണയമെന്ന് പറഞ്ഞ് നീ ചെന്നപ്പോൾ നിനക്ക് മുന്നിലെല്ലാം മറന്ന് കിടന്നു തന്നവൾ നാളെയും അത് ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്? പെണ്ണാണ് രുദ്ര, പ്രണയമല്ല അവൾക്ക് നീ അവളുടെ ജീവിതം സേഫാക്കാനുള്ള വഴിയൊന്നു മാത്രമാണ്. അത്രയും നേരം നിസ്സഹായതയായിരുന്ന അവനിലെ ഭാവം കോപത്തിലേക്ക് മാറാൻ അയാളുടെ വാക്കുകൾക്ക് മാത്രം മതിയായിരുന്നു. ദേഷ്യത്താൽ മുഖമാകെ ചുവന്ന് കയറവേ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് തൻ്റെ കോപം നിയന്ത്രിക്കാൻ പാടുപെടുകയായിരുന്നു അവൻ. കണ്ണുകൾ ഇറുക്കെ അടച്ചുകൊണ്ട് അണപ്പല്ലുകൾ ഞെരിക്കുന്നുണ്ടായിരുന്നു അവൻ. ഇഷ്ടമാണച്ചാ എനിക്കവളെ ഒരുപാട്. അവളല്ലാതെ മറ്റൊരു പെണ്ണിനും ഭാര്യ സ്ഥാനത്ത് നിന്ന് എന്നെ സ്നേഹിക്കാൻ കഴിയില്ല. ഇനി ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയ അത് അവളോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി പോകും അച്ഛ. എല്ലാ അർത്ഥത്തിലും അവൾ എൻ്റെ പെണ്ണാണ്. താലി കെട്ടിയിട്ടില്ല എന്നൊഴിച്ച ബാക്കിയെല്ലാം കൊണ്ടും അവൾ എനിക്ക് ഭാര്യയാണ്. ഒരിക്കൽ പോലും തലകുനിച്ച് നിൽക്കാതെയും ഉറപ്പോടെയുമുള്ള അവൻ്റെ മറുപടിക്ക് മുന്നിൽ അയാളും നിശബ്ദനായി. മകനിൽ അന്നേ വരെ കാണാത്ത ദേഷ്യം അയാളെയും തെല്ലൊന്നടക്കി നിർത്തി. അല്പനേരത്തേക്ക് മൗനം മാത്രമായിരുന്നു അവൾക്കിടയിൽ. സമ്മതിക്കുന്നു നിന്റെ ഇഷ്ടവും അവളുടെ ഇഷ്ടവുമെല്ലാം. ഒരൊറ്റ ചോദ്യം മാത്രം എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളൂ. എന്നിലെ ആണിൻ്റെ ചൂടും ചൂരും അറിഞ്ഞവളെ തന്നെ വേണോ നിനക്ക് ഭാര്യയായി? വാക്കുകളിലെ അർത്ഥം മനസ്സിലാക്കിയെടുക്കാൻ അല്പനേരം വേണ്ടി വന്നവന് തൻ്റെ ചെവികളെ വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ. വാദിച്ചു ജയിക്കാൻ പറഞ്ഞ നുണയല്ല രുദ്ര, സത്യമാണ്. അയാൾ പറഞ്ഞു നിർത്തിയുമ്പോഴും രുദ്രനിൽ നിന്ന് മറുപടിയില്ലായിരുന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ അച്ഛനെ നോക്കിയവൻ ആശ്വസിപ്പിക്കാനെന്ന പോലെ അവൻ്റെ തോളിലൊന്ന് തട്ടി അയാൾ പിന്നെ പറഞ്ഞു തുടങ്ങി.
അവൾക്ക് 18 വയസ്സുള്ളപ്പോൾ ഞാൻ ഒരിക്കൽ നാട്ടിൽ വന്നിരുന്നു. നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയ കാലത്ത്. കൂടെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള രണ്ട് സുഹൃത്തുക്കളും, ഒരാൾ മുംബൈയിൽ നിന്ന് തന്നെയുള്ള ഒരു ഹിന്ദിക്കാരൻ. അയാളായിരുന്നു കമ്പനിയുടെ മേജർ ഷെയർ വഹിച്ചിരുന്നത്, രാജ് മേത്ത. പിന്നെ ഒരു മലയാളി സുഹൃത്തും. മദ്യസേവയും ഭക്ഷണവുമൊക്കെയായി ഞങ്ങളിവിടെ കൂടിയൊരു 3 ദിവസങ്ങളോളം. രണ്ടാം ദിവസമാണ് ഇവിടുത്തെ അച്ഛനും അമ്മയും വഴിപാടെന്നും പറഞ്ഞ് ഞങ്ങൾ വന്നതിൽ നിന്നും ഒരു കാറും കൊണ്ട് തൃപ്രയാർക്ക് പോയത്. അതോടെ ഞങ്ങൾ കുറച്ചുകൂടെ സൗകര്യമായി. വൈകുന്നേരത്തെ കൂടൽ സാധാരണ അളവിനേക്കാൾ ഒരുപാട് അധികമാവുകയും ചെയ്തു. വൈകുന്നേരം പതിവ് പോലെ ആമി വന്ന് പയ്യനെ കറക്കി തൊഴുത്തെല്ലാം കഴുകിയിടുന്നുണ്ടായിരുന്നു. അപ്പോഴാണൊന്ന് പുകയ്ക്കാനെന്ന് പറഞ്ഞ് ഗ്ലാസും സിഗരറ്റും കൊണ്ട് രാജമേത്ത ജനലിൻ്റെ അടുത്തേക്ക് നടന്നത്. എന്തോ കണ്ണിലുടക്കിയ പോലെയുള്ള അയാളുടെ ചിരി കണ്ടുകൊണ്ടാണ് ഞാനും എഴുന്നേറ്റ് അയാൾക്കരികിൽ ചെല്ലുന്നത്. ഓ ലടുക്കി കോൻ ഹേ എന്ന ചോദ്യത്തിനൊപ്പം അയാളിൽ മിന്നിമറയുന്ന ഭാവങ്ങളെ പേടിയോടെയാണ് ഞാൻ കണ്ടത്. മേത്തയ്ക്ക് സ്ത്രീകളോടുള്ള താല്പര്യം തന്നെ കാരണം ഒടുവിൽ അയാൾ എൻ്റെ മുന്നിൽ ഒരു ആവശ്യം ഉന്നയിച്ചു, അവളെ വേണമെന്ന്. എൻ്റെ കീഴിലെ ജോലിക്കാരിയാണെന്നറിഞ്ഞതോടെ അയാൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. പറയുന്നതിനിടെ ഭാര്യയിലേക്ക് പാറി വീഴുന്നുണ്ടായിരുന്നു അയാളുടെ നോട്ടം. എന്തോ പറയാനായി സുമ മുന്നിലേക്ക് വന്നതും എൻ്റെ എരിയുന്ന നോട്ടം കൊണ്ട് അയാൾ അവരെ വിലക്കി. എല്ലാം കേട്ടുകൊണ്ട് രുദ്രൻ അതേ ഇരിപ്പ് തന്നെയായിരുന്നു അപ്പോഴും. നിറഞ്ഞ കണ്ണുകൾ അവൻ കാണാതെ ഇരിക്കാൻ അവർ തലതാഴ്ത്തി. ഒരുപാട് തവണ പറഞ്ഞു നോക്കിയെങ്കിലും അയാളത് കൂട്ടാക്കിയില്ല. അയാളെ എതിർക്കാൻ എനിക്കോ കൂടെയുള്ളവനോ കഴിഞ്ഞില്ല. അയാളുടെ നിർദ്ദേശപ്രകാരം ഞാൻ ശ്രീധരനെ വിളിച്ചു വരുത്തി. ഒത്തിരി നേരത്തെ സംസാരത്തിന് ശേഷം 1000-ൻ്റെ നോട്ടുകളടങ്ങിയ ഒരു കെട്ട് പണം അയാൾ ശ്രീധരന് നൽകി. ചിരിച്ചുകൊണ്ടിറങ്ങിപ്പോകുന്ന ശ്രീധരനെ ഞാൻ അത്ഭുതത്തോടെ നോക്കി. സ്വന്തം മകളെ. അയാളൊന്ന് നിർത്തി നെടുവീർപ്പിട്ടു. ഇരു കൈകളിലും മുഖം താങ്ങിയിരിക്കുകയായിരുന്നു രുദ്രൻ. കണ്ണുകളാകെ ചുവന്ന് കലങ്ങി ചാലിട്ടൊഴുകുന്നുണ്ട്. പിന്നെ അവളെ കുടിക്കാൻ തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞ് അയാൾ അവളെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി. എന്നെയും സുഹൃത്തിനെയും പുറത്തേക്ക് നിർത്തി. ബലമായി കീഴടക്കലായിരുന്നു അയാളുടെ രീതി. പക്ഷേ അവൾക്കുമുണ്ടായിരുന്നു ആവശ്യത്തിലധികം ഉശിര്. വഴങ്ങില്ല എന്ന് കണ്ടപ്പോൾ അയാൾ തന്നെ പറഞ്ഞു ശ്രീധരനുമായുള്ള ഇടപാട്. പിന്നെ എതിർത്തില്ല അവൾ. മേത്തയ്ക്ക് ശേഷം ഊഴം കാത്തെന്ന പോലെ അടുത്തയാളും. അവരുടെ നിർബന്ധവും ഉള്ളിലെ മദ്യവും അതിലുപരി അവളുടെ സഹകരണവും കൂടെ ആയപ്പോൾ ഒടുവിൽ ഞാനും. മതി, നിർത്ത്. അലറിക്കൊണ്ടിരുന്നിടത്ത് എഴുന്നേറ്റു അവൻ. കണ്ണിൽ കണ്ടതെല്ലാം എറിഞ്ഞു തകർക്കുമ്പോൾ അവനിലെ കോപം കുറഞ്ഞിരുന്നില്ല. അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ച സുമയെ മാധവൻ നോട്ടം കൊണ്ട് തടഞ്ഞു. വാ പൊത്തിക്കൊണ്ട് അവർ ചുമരിൽ ചേർന്നു നിന്നു. മാധവൻ പണിപ്പെട്ട് അവനെ പിടിച്ചടക്കി. എനിക്കറിയാം, ഞാൻ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ നോക്കിയാലും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റാണ്. മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് സുമയോട് തെറ്റ് ചെയ്തു, അഭിരാമിയോടും. പക്ഷെ കുറ്റബോധം എന്നെ പോലെ എൻ്റെ മകൻ്റെ ഭാര്യയായി അവളെ സ്വീകരിക്കാൻ മാത്രം വലിയ മനസ്സൊന്നും എനിക്കില്ലടാ. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം നീ വിശ്വസിക്കണമെന്നില്ല. ദേ നിൽക്കുന്ന നിന്റെ അമ്മയോട് ചോദിക്ക്. അവളോടെല്ലാം തുറന്നു പറഞ്ഞതാണ് ഞാൻ.
അയാളുടെ കൈകളെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൻ സുമയ്ക്ക് മുന്നിൽ വന്നു നിന്നു. സാരിത്തുമ്പിൽ പിടിച്ചിരുന്ന കൈകളെ തൻ്റെ കൈക്കുള്ളിലാക്കി പ്രതീക്ഷയോടെ നോക്കി. അമ്മ. ആ വിളിയിൽ അങ്ങേയറ്റം യാചനയുടെ സ്വരമായിരുന്നു. സുമ തലയുയർത്തി അവനെയൊന്ന് നോക്കി. നിറഞ്ഞ കണ്ണുകളെ നേരിടാൻ ശേഷിയില്ലാതെ മുഖം കുനിച്ചു അവർ. പിന്നെ മെല്ലെ അതേ എന്ന രീതിയിൽ തലചലിപ്പിച്ചു. അതിനൊപ്പം അവൻ്റെ കൈക്കുള്ളിൽ നിന്നും തൻ്റെ കൈകൾ വേർപെടുന്നതും അവർ അറിയുന്നുണ്ടായിരുന്നു. അച്ഛനോടുള്ള സകല ബഹുമാനവും ഇന്നിവിടെ തീർന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വാതിലും കടന്നുപോയി.